ഹലോ, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അങ്ങനെ നമുക്കിന്നൊരു പുതിയ വീഡിയോ കണ്ടുവരാലോ. കുറേ ആയിട്ട് കുറച്ച് ലോങ്ങുള്ള വീഡിയോ ഇടാറില്ല, രണ്ടാഴ്ചക്ക് മേലെയായി. എൻ്റേതായ ചില കാരണങ്ങൾ കൊണ്ടാട്ടോ, അസുഖം കൊണ്ടോ പിന്നെ അല്ല വീട്ടിലുള്ള വിഷയം കൊണ്ടോ അങ്ങനത്തെ കൊണ്ടൊന്നും വീഡിയോ എടുക്കാത്തൊരവസ്ഥയൊന്നുമില്ല. പക്ഷേങ്കിൽ വീഡിയോ ട്രൈപ്പോഡൊക്കെ വെച്ച് എടുക്കാൻ ട്രൈപ്പോഡ് രണ്ടും ഉണ്ട്, വലുതുണ്ട് ചെറുതുണ്ട്. പക്ഷേ ഒരു വൃത്തിയില്ലാത്തതുകൊണ്ട് കാണിക്കാനൊരു വൃത്തിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഗ്യാസും പാത്രങ്ങളും മാത്രം കാണിച്ചിട്ട് വീഡിയോ എടുക്കുന്നത്. മൊത്തത്തിൽ വെച്ച് വീഡിയോ എടുക്കാനുള്ളൊരു ക്ലീനില്ല, അതുകൊണ്ടാണ്. അങ്ങനെ എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് കേട്ടോ. എല്ലാവരും എല്ലാ വീഡിയോ ഇടുമായിരിക്കും, പക്ഷേ നമുക്കങ്ങനെ ഒരു അങ്ങനെ ശീലമില്ല. മുമ്പ് എൻ്റെ വീടുള്ള സമയത്ത് ഞങ്ങൾ നല്ല വൃത്തിയിൽ വെള്ള ചുമര് ടൈൽസ് അടുക്കളക്ക് കറുത്ത സ്ലാബ് നല്ല വൃത്തിയുള്ള ആ കിച്ചണും അടുപ്പും ഒക്കെ ആയിരുന്നതുകൊണ്ട് തന്നെ അങ്ങനത്തെ വീഡിയോ ഇട്ടുകൊണ്ട് ഇപ്പം എനിക്ക് ഇവിടുന്നുള്ള വീഡിയോ ചുമരൊക്കെ ആകെ വൃത്തികേടാ, അങ്ങനെ എടുക്കാൻ ഇഷ്ടമില്ല, ഒരു മടി പോലെയാണ്. എന്തായാലും വീട് മാറണം, ഒരു വീട്ടിലേക്ക് മാറണം, നല്ല വൃത്തിയുള്ളൊരു വീട്ടിലേക്ക് എന്തായാലും മാറണം ഇൻഷാ അല്ലാ. ഇപ്പോൾ ക്വാർട്ടേഴ്സിലല്ലേ, അങ്ങനെ അതുകൊണ്ടൊരു മടി കൊണ്ടാട്ടോ, അല്ലാതെ വീഡിയോ എടുക്കാൻ സമയം കിട്ടിയിട്ടോ ഒരു ബുദ്ധിമുട്ടൊന്നും കൊണ്ടല്ല. വീഡിയോ എടുക്കാൻ അത്രയും എന്തോ അഞ്ചോ പത്തോ മിനിറ്റല്ലേ വേണ്ടൂ. നല്ല ഫോണും ഉണ്ട് ഇപ്പോൾ. സൗകര്യങ്ങളെന്ന് വെച്ചാൽ നമ്മളതായൊരു ബുദ്ധിമുട്ടൊന്നുമില്ല വീഡിയോ എടുക്കാൻ. അങ്ങനെ കടലക്കറിയും ദോശയും പാൽച്ചായൊക്കെ ഉണ്ടാക്കി വെച്ച് പിന്നെ ഒന്ന് പുറത്തോട്ടിറങ്ങി നോക്കട്ടെ എന്ന് വിചാരിച്ച് ബേക്കിലേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ എന്നാൽ പിന്നെ ഇതെല്ലാം ആയല്ലോ, ഇനിയിപ്പോൾ അലക്കാനങ്ങിടട്ടെ എന്ന് കരുതിയിട്ടാണ് പുറത്തോട്ട് ഇറങ്ങുന്നത്. അതിൻ്റെ ഇടയിൽ ചോറ് വെന്തിക്കോന്നല്ലുള്ളത് നോക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ അലക്കാനിട്ട് പുറത്തൊന്ന് നോക്കി നോക്കുമ്പോൾ ഭയങ്കര വെയിലാണ്. വെയിലെന്ന് വെച്ചാൽ കണ്ണിന് നമ്മളെ കണ്ണിന് താങ്ങാൻ പറ്റാത്തൊരു വെയിൽ. എനിക്ക് മാത്രം എല്ലാവർക്കും ഉണ്ടോയെന്ന് ഞാനറിയൂല. ഇപ്പോൾ എവിടെയായാലും വയനാട്ടിലായാലും ഇപ്പം വെയിൽ അറിക്കുന്ന വെയിലിന് ഭയങ്കര സ്ട്രോങ്ങാണ്, പുറത്ത് നോക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ വെയിലായിരുന്നു. അങ്ങനെ ഞാൻ ആ കാഴ്ചകളും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ ഇടയിൽ വലിയ കണ്ടൻറ്റൊന്നും ഇല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ കാരണങ്ങൾ പറയണമല്ലോ, വീഡിയോ ഇടാത്തതിൻ്റെ കാരണങ്ങൾ. അതൊറ്റൊരു കാരണം കൊണ്ടാട്ടോ വീഡിയോ എടുക്കാത്തത്, അല്ലാതെ സമയമില്ലേറ്റോ സുഖമില്ലേറ്റോ അതൊന്നൊരു പിന്നെ കാരണമല്ലല്ലോ. ഇത് മാത്രം എൻ്റേതായൊരു കാരണം, എനിക്കങ്ങനെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ ഇവിടെ വാവയുണ്ട്, വാവേൻ്റെ ഡ്രസ്സൊക്കെ ഇങ്ങനെ കാണിച്ചു തന്നാൽ ഞങ്ങൾക്ക് ഇവിടെയുള്ള ഏറ്റവും വലിയ സന്തോഷം നമ്മളെ കുട്ടി ഇവിടെ ഉണ്ട് എന്നുള്ളതാണിപ്പോൾ. അൽഹംദുലില്ലാ, അതൊരു ഭയങ്കര സന്തോഷമായി മോളും കുട്ടിയുള്ളത്. നമ്മളെ കുടുംബത്തിലെല്ലാവരും ഒന്നിച്ച് കൂടുമ്പോൾ നമുക്ക് സന്തോഷമുള്ളൂ.
പിന്നെ മക്കളാന്ന് വെച്ചാൽ എല്ലാവരും ഒന്നിച്ച് ഇട് നിൽക്കുന്നതായിരിക്കും എല്ലാ ഉമ്മമാരും ഉപ്പമാരും ആഗ്രഹിക്കുക. അങ്ങനെ ഓളിവിടെ തന്നെ ഉണ്ട്. ബാബ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷം കേട്ടോ. നമുക്ക് കിട്ടിയ അള്ള തന്ന അനുഗ്രഹങ്ങളിൽ വലിയൊരു അനുഗ്രഹമാണ് പേരക്കുട്ടി. അതും സ്വന്തം മക്കൾ വരെ ഇല്ലാണ്ട് ഒരുപാട് കഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് ആ അനുഗ്രഹം പെട്ടെന്ന് തന്നെ പടച്ചോൻ തന്ന്, അതിനെത്ര നന്ദി പറഞ്ഞാലും തീരൂല. അങ്ങനെ പിന്നെ ഞാൻ ഉച്ചക്കത്തെ പരിപാടി നോക്കുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ മോര് കറി കേട്ടോ. മോര് കറി പിന്നെ തേങ്ങ അരച്ചുകൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. മോര് കറി ഏറ്റവും രസമുള്ള സംഗതിയാണ്. അതുണ്ടാക്കി കഴിച്ചാൽ, ചോറിന് കൂട്ടി കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന തോന്നുന്നൊരു സാധനമാണ്. ചിലർ ഇതുവരെ കഴിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടാകും, പക്ഷേ കഴിച്ചാൽ വീണ്ടും ഇഷ്ടമാവും. ഞങ്ങൾക്ക് ഇന്നലെ കറി വെക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പ്ലാനിട്ടാണ് ഞാനും മോളും, നമുക്ക് മോര് കറി കറി വെക്കാം, മോരുണ്ടല്ലോ. ഞാൻ ഉണങ്ങിയ മുളകൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, വറ്റൽ മുളകൊക്കെ കടുവിട്ട് വറവിട്ട് വറ്റൽ മുളകിട്ട് കറിവേപ്പില ഇട്ടിട്ടാണ്. പിന്നെ തേങ്ങയും ആദ്യം തേങ്ങയൊക്കെ അരച്ചിട്ടുണ്ട്. ചെറിയുള്ളി, തേങ്ങ, ജീരകമൊക്കെ അരച്ച് പച്ചമുളക് അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ അരച്ചതിന് ശേഷം കുറച്ച് മോര് അതിലേക്ക് ഒഴിച്ചിട്ടാണ് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കും. അങ്ങനെ പൊട്ടുന്ന മണ്ണിൻ്റെ ചട്ടിയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. മോര് കറിയൊക്കെ ഉണ്ടാകും, പുളിപ്പുള്ള സാധനമല്ലേ. ഇവിടെ പ പുതിയതൊന്നും ഇല്ലെങ്കിലും ഞാൻ പഴയതാണെങ്കിലും മോര് കറിയും ഒക്കെ വെക്കുമ്പോൾ ചട്ടി തന്നെയാണ് വെക്കും. ഇൻഷാ അല്ലാ വീട് നല്ലൊരു വീട്ടിലേക്ക് മാറിയതിന് ശേഷം പാത്രങ്ങളൊക്കെ ഇഷ്ടം പോലെ വാങ്ങാനുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ വാങ്ങി നിറക്കണ്ട കൊണ്ടാണ് ചട്ടികളെല്ലാം പൊട്ടുന്ന സാധനമല്ലേ, വീട് മാറിപ്പോകുമ്പോൾ അതും എടുത്ത് പോകണ്ടെന്നുള്ളത് കൊണ്ടാണ് വാങ്ങാത്തത്. അങ്ങനെ പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ രണ്ടാളും കൂടി കേട്ടോ എല്ലാം ആക്കുന്നത്. മോള് ചിക്കനൊക്കെ റെഡിയാക്കി നല്ലോണം മുളകൊക്കെ എല്ലാം ഇടേണ്ടതൊക്കെ ഇട്ട് പുരട്ടി വെച്ചിരുന്നു. കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ മുമ്പേ വെച്ചതാണ്. പിന്നെ ഞാനത് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ വാവെല്ലാ പണിക്കും കൂടും കേട്ടോ. അതൊന്നും ഞങ്ങൾക്കൊരു വിഷമമല്ല, സന്തോഷമേ ഉള്ളൂ. ശ്രദ്ധിക്കുന്നല്ലാതെ പിന്നെ മക്കൾക്ക് അതല്ലല്ലേ സന്തോഷം. സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ നമുക്ക് ഒരവസരം കൊടുക്കാമല്ലോ കുട്ടികൾക്ക്. കുട്ടികൾക്ക് അത് മാനസികമായിട്ട് ശാരീരികമായിട്ട് പിന്നെ ബുദ്ധിപരമായിട്ടുള്ള വളർച്ച കിട്ടണേ നമുക്ക് കുട്ടിയെ സ്വാതന്ത്ര്യത്തോടെ വളർത്തണം. അത് അൽഹംദുലില്ലാ, അതൊരു സന്തോഷമായി. അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾ ചോറുന്ന് കഴിഞ്ഞ ഉടനെ ചോറുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം വാവയുണ്ടല്ലോ വീഡിയോയിൽ അധികം പെടണ്ടെന്നും കൊണ്ട്. അങ്ങനെ ചോറുന്ന് കഴിഞ്ഞ് ചോറുന്നതിൻ്റെ ഇടയിൽ ഭയങ്കര മഴ പെയ്ത്. അങ്ങനെ അത് കഴിഞ്ഞ് പുറത്തേക്കൊന്നിറങ്ങി കുറച്ച് വീഡിയോ പുറത്തുള്ളതൊന്നും എടുത്തതാണ്.
അതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ പുറത്തേക്ക് പോയപ്പോൾ വാവയും പിന്നാലെ വന്നു. ഓനോൻ്റെ വണ്ടി മേലെല്ലാം നല്ല ഹാപ്പി ആയിട്ട്. അത് കഴിഞ്ഞേരം ബിസ്ക്കറ്റ് തിന്നാ. അവനിക്ക് ചോറൊക്കെ കഴിച്ചാൽ എന്നെപ്പോലെ തന്നെ എന്തെങ്കിലും ചോറ് കഴിച്ച ഉടനെ എന്തെങ്കിലും കഴിക്കണം മേലെ. എനിക്കങ്ങനെ എന്തെങ്കിലും മധുരമുള്ളതോ എന്തെങ്കിലും കഴിക്കണം. അതുപോലെ എനിക്ക് ബിസ്ക്കറ്റ് ചോറ് തിന്നാൽ കഴിക്കണം. അങ്ങനെ ബിസ്ക്കറ്റും തിന്നുകൊണ്ട് കാഴ്ചകൾ കാണുന്ന റോഡുമ്മേൽ അതും കൂടി ഇതിൽ പെടുത്താമെന്ന് വിചാരിച്ച്. നമുക്കത് വാവയില്ലാത്ത വീഡിയോ ഒരു സന്തോഷമില്ല. ഇൻഷാ അല്ലാ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അസ്സലാമു അലൈക്കും.